ഈ വർഷം റിലീസിനെത്താനിരിക്കുന്ന ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രങ്ങളിൽ ഒരു ചിത്രമാണ് വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം കൂലി എന്ന ചിത്രം ഒരു ദിവസമാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം കൂലി എന്ന ചിത്രത്തെ വെല്ലുമോ? അതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റുകളൊക്കെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലറിലോട്ട് തന്നെ വരാം. ആദ്യം ഈ ഒരു ചിത്രത്തിന്റെ ഒരു ടീസർ ഇറങ്ങിയ ടൈമിൽ നല്ല രീതിയിലുള്ള പ്രതീക്ഷയുള്ളൊരു കാര്യം തന്നെയായിരുന്നു. ഒന്നാമത്തെ കാര്യം, ഈ ഒരു ചിത്രത്തിൽ നായകനെത്തുന്നത് ഹൃതിക് റോഷനാണ്. കൂടാതെ തന്നെ ജൂനിയർ NTR ഈ ഒരു ചിത്രത്തെ വില്ലനായി എത്തുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിന് നോർത്തിലൊക്കെ നല്ല രീതിയിലുള്ള ഹൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിലായാലും തമിഴ്നാട്ടിലൊക്കെ ആയാലും നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഓളവും കാര്യങ്ങളൊന്നും ഈ ഒരു ചിത്രത്തിനില്ല. കാരണം ആ ഒരു ടൈമിൽ കൂലി എന്ന ചിത്രത്തിന് നല്ല രീതിയിലുള്ള ബ്രാൻഡിങ് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഹൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂലിക്ക് ഹൈപ്പ് വരാനുള്ള കാരണങ്ങൾ ഒന്ന് ലോകേഷ് കനകരാജാണ്, രണ്ട് രജനീകാന്ത്, മൂന്ന് അമീർ ഖാൻ. ഈ കാര്യങ്ങളൊക്കെ കൂടി ആ ഒരു ചിത്രത്തിന് നല്ല രീതിയിലുള്ള ഹൈപ്പ് ഉണ്ട്. പക്ഷേ ഈ ഒരു ചിത്രത്തിനാണെങ്കിൽ ആകെയുള്ള ഒരേ രണ്ട് ഹൈപ്പ് എന്ന് വെച്ചാൽ, ഒന്ന് ഈ ഒരു ചിത്രത്തിലെ ഹൃതിക് റോഷൻ നായകനെയും കൂടാതെ ജൂനിയർ NTR ആണ് വില്ലനായി എത്തുന്നത്. രണ്ടാമത്തെ കാര്യം, വാർ എന്ന ചിത്രം അന്ന് വലിയൊരു ഹിറ്റായി മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിന്റെ രണ്ടാം ഭാഗം വരുമ്പോൾ നല്ല രീതിയിലുള്ള പ്രതീക്ഷ തന്നെയുണ്ട്. അതാണ് ഈ ഒരു ചിത്രത്തിനുള്ള ആകെ ബലം. എങ്കിൽ പോലും നോർത്തിലൊക്കെ ചിത്രത്തിന് നല്ല രീതിയിലുള്ള ബുക്കിംഗും IMAX format റിലീസിനെത്തുന്ന കൗണ്ടിംഗ് ഒക്കെ വളരെയധികം കൂടുതലൊക്കെ തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ഹൈപ്പ് ഉണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ടീസർ വഴി നല്ല രീതിയിലുള്ള ഹൈപ്പ് അതിലും വലിയ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ വന്നിരിക്കുകയാണ്. എനിക്ക് പേഴ്സണലി ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് പാർട്ട് കണ്ടപ്പോൾ കിടിലം ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് തന്നിട്ടുള്ളത്. അതിൽ ഹൃതിക് റോഷന്റെ ആ ഒരു സ്ക്രീൻ പ്രസൻസ് തന്നെയാണ് എനിക്ക് പേഴ്സണലി ആ ഒരു ചിത്രം മുഴുവൻ കാണാനായാലും തോന്നിയിട്ടുള്ളത്. പുള്ളിയുടെ ലുക്ക് വൈസ് ആയാലും ആ ഒരു ഡയലോഗ് ഡെലിവറിയും ആ ഒരു സ്വാഗും ഫൈറ്റും എല്ലാം കിടിലമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ആ ഒരു ചിത്രം കണ്ടാൽ തന്നെ പുള്ളിയുടെ ഫാൻ ആകാൻ തോന്നുന്ന തരത്തിലുള്ള ഒരു ആക്ടിംഗ് വൈസ് ഒക്കെ ആയിരുന്നു ആ ഒരു ചിത്രത്തിലായാലും പുള്ളിയുടെ ഉള്ളത്. കൂടാതെ ആ ഒരു ചിത്രത്തിലായാലും പുള്ളിയുടെ ഒപ്പത്തിനൊപ്പം പിടിക്കാൻ ടൈഗർ ഷറഫിന്റെ കിടിലം ഒരു ക്യാരക്ടറൊക്കെ നമുക്ക് അതിൽ തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലൂടെ വന്നപ്പോൾ ആദ്യം ജൂനിയർ NTR ആണ് വില്ലനായിട്ട് എത്തുന്നതെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് പേഴ്സണലി വലിയൊരു പ്രതീക്ഷയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ആദ്യം ടൈഗർ ഷറഫ് കിടിലം ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ജൂനിയർ NTR അല്ലെങ്കിൽ അതിനൊപ്പം എത്തുമോ അല്ലെങ്കിൽ അതിനപ്പുറം പോവോ എന്നൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് എനിക്ക് പ്രതീക്ഷ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ടീസർ വന്നപ്പോഴും അങ്ങനെ വലിയ പ്രതീക്ഷയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ട്രെയിലർ കണ്ടപ്പോൾ അതെല്ലാം മാറി. കാരണം പുള്ളിയുടെ ഒരു കിടിലൻ ലുക്കും കൂടാതെ തന്നെ പുള്ളിയുടെ കിടിലൊരു ആറ്റിറ്റ്യൂഡൊക്കെ ഇപ്പോൾ ട്രെയിലറിൽ തന്നെ കാണുമ്പോൾ നല്ല കിടിലമായിട്ടൊക്കെ തന്നെ തോന്നിയിട്ടുണ്ട്. അതേ രീതിയിലുള്ളൊരു പെർഫോമൻസ് ബേസ്. കാരണം ഹൃതിക് റോഷൻ എന്ന് പറഞ്ഞ ആളെ നമുക്കറിയാം, പുള്ളിയുടെ ഒരു ഹൈ അല്ലെങ്കിൽ അത്ര പവർ ആയിട്ടുള്ള ആളെന്ന് നമുക്കറിയാം. ആ ഒരു പവർ ആയിട്ടുള്ള ആളെ ബീറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വില്ലൻ തന്നെ ആയിരിക്കണം. കാണുന്ന പ്രേക്ഷകരും തോന്നണം ഈ ഒരു ജൂനിയർ NTR ഇത്രയും വലിയൊരു വില്ലനാണല്ലോ, എങ്ങനെ ഹൃതിക് റോഷൻ മറികടക്കുമെന്ന് തോന്നുന്നിടത്താണ് ഈ ഒരു ചിത്രം അടുത്തൊരു പോയിന്റിലോട്ട് കയറിയിട്ട് അടുത്തൊരു ഹിറ്റ് ആകുമെന്നൊക്കെ തന്നെ പ്രതീക്ഷ കൂടുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് പാർട്ടിൽ എടുത്തു പറയണമെന്ന് തോന്നിയ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ചിത്രത്തെ ഫസ്റ്റ് പാർട്ടിലെ തന്നെ ഹൃതിക് റോഷന്റെ ഒരു എൻട്രി ഉണ്ട്, അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു എൻട്രി കാണിക്കുന്ന ഒരു സീനുണ്ട്, ഒരു ഹെലികോപ്റ്റർ വഴി ഇറങ്ങി വരുന്നത്. പക്ഷെ അതിൽ നമുക്ക് കാണാൻ സാധിക്കും പുള്ളിയുടെ ആ ഒരു ലുക്കും സ്വാഗും ആ ഒരു പുള്ളിയുടെ ഒരു സ്ക്രീൻ പ്രസൻസ് തന്നെയാണ് ആ ഒരു ഇൻട്രോയിനെ വലിയ രീതിയിൽ തന്നെ യൂണിക്കാക്കി കൊണ്ടുപോകുന്നത്. കാരണം അപ്പോൾ നമുക്ക് കാണാം, ഇപ്പോഴത്തെ സിനിമ ഇപ്പോൾ ഇറങ്ങിയിരുന്നെങ്കിൽ പലരും പറയും ബാക്ക്ഗ്രൗണ്ട് സ്കോർ വഴി ആ ഒരു സീനിനെ വേറെ ലെവലിലോട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ BGM vice ഭയങ്കരമായിട്ട് കുറഞ്ഞു. പക്ഷേ ആ ഒരു ചിത്രത്തിലെ പുള്ളിയുടെ ആ ഒരു ഇൻട്രോയെ പുള്ളി തന്നെയാണ്, പുള്ളിയുടെ ഒരു സ്ക്രീൻ പ്രസൻസ് തന്നെയാണ് അത്രയും വലിയൊരു ഗൂസ് ബോംസ് തന്നെ ആ ഒരു സീനിൽ തരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ സെക്കൻഡ് പാർട്ടിലും വന്നപ്പോൾ പുള്ളിയുടെ ലുക്ക് വൈസ് ഒക്കെ ആയാലും ആ ഒരു സ്ക്രീൻ പ്രസൻസ് ഒക്കെ ആയാലും വേറെ ലെവലിലോട്ട് തന്നെ വന്നെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം പുള്ളിയുടെ ഏത് സിനിമ എടുത്താലും പുള്ളി കിടിലമായിട്ട് തന്നെ വരുമെന്ന് ഏകദേശം ഉറപ്പായ കാര്യം തന്നെയാണ്. ഇപ്പോൾ ജൂനിയർ NTRും അതിന് ഒപ്പത്തിനൊപ്പം നിൽക്കുമെന്നൊക്കെ തന്നെ ഏകദേശം ചെറിയൊരു പ്രതീക്ഷയൊക്കെ ഈ ഒരു ചിത്രത്തിലും തന്നിട്ടുണ്ട്. കൂടുതലായിട്ടും ഈ ഒരു ചിത്രത്തിൽ VFXലായിരിക്കും കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് വേണ്ടത്. ട്രെയിലറിലൊക്കെ ഇപ്പോൾ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള VFX ഒക്കെ തന്നെയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. എങ്കിൽ പോലും അതേ ഒരു ഡീസൻ്റ് അല്ലെങ്കിൽ അതിലും ഡീസൻറ്റ് പോരാ, ഇതുപോലുള്ളൊരു ആക്ഷൻ എന്റർടൈനർ ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ, അതും കൂലി പോലുള്ള ചിത്രമായിട്ട് വൻപൻ ക്ലാഷ് റിലീസായി IMX ഫോർമാറ്റിലും റിലീസിനെത്തി ലോകമെമ്പാടും വലിയൊരു പ്രതീക്ഷയോടെ നിൽക്കുന്ന ഈ ഒരു ചിത്രത്തിന് VFX പരമായി നല്ല രീതിയിൽ തന്നെ ഒരു ഹൈ മൊമെന്റ് നിന്നാൽ തന്നെ ഈ ഒരു ചിത്രത്തിന് കൂടുതലായിട്ടും കാണുന്ന പ്രേക്ഷകർക്കായാലും ഈ ഒരു ചിത്രത്തിന് നല്ലൊരു എക്സ്പീരിയൻസ് നേടാൻ സാധിക്കും. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ കൂടുതലായിട്ടും എടുത്തു പറയേണ്ടതായി തോന്നിയിട്ടുള്ള ചില ഷോട്ടുകളൊക്കെ ഈ ഒരു ചിത്രത്തിലുണ്ടായിരുന്നു. ചില ഷോട്ടുകളൊക്കെ കാണുമ്പോൾ തന്നെ പറയും ഇതെന്തൊരു കത്തിയാണ് സംഭവങ്ങളൊക്കെ പറയും. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് പാർട്ട് കണ്ടവർക്കൊക്കെ അറിയാം ഏത് രീതിയിലായിരിക്കും ആ ഒരു ഫസ്റ്റ് പാർട്ടൊക്കെ എടുത്തു വെച്ചിരിക്കുന്ന രീതി തന്നെ കിട്ടും. കാരണം മേക്കിംഗ് വൈസ് ഒക്കെ കിടിലം രീതിയിൽ തന്നെ ആ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് പാർട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് പാർട്ട് വരുമ്പോൾ അതേ പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ഒന്നാമത്തെ കാര്യം ഹൃതിക് റോഷൻ എന്ന ബ്രാൻഡിന്റെ തന്നെ വലിയൊരു പ്രതീക്ഷയുണ്ട്. കൂടാതെ ജൂനിയർ NTRും കൂടെ എത്തുമ്പോൾ അതിനൊപ്പത്തിനൊത്തുള്ളൊരു കിടിലം ആക്ഷൻ എന്റർടൈനർ ചിത്രത്തിന് വേണ്ടി തന്നെയാണ് എല്ലാവരും തന്നെ വെയിറ്റ് ചെയ്യുന്നത്. ഈ ഒരു ട്രെയിലർ വൈസ് കിടിലം വന്നിട്ടുണ്ട്. ഈ ഒരു ചിത്രവും ഇതേ രീതിയിലുള്ള ഓളം വൈസ് നല്ല രീതിയിൽ തന്നെ എത്തുകയാണെങ്കിൽ അടുത്തൊരു 1000 കോടി ഷുവർ ഷോട്ട് അടിക്കാൻ പറ്റുന്ന ഒരു ചിത്രമായിട്ടൊക്കെ തന്നെയാണ് ഈ ഒരു ചിത്രത്തെ ആയാലും കൺസിഡർ ചെയ്യുന്നത്. കാരണം നല്ലൊരു ഹൈപ്പിൽ വരുന്ന ചിത്രത്തിന് ഹെവി പോസിറ്റീവ് റെസ്പോൺസ് കൂടെ വന്നാൽ വലിയ രീതിയിലുള്ള ഹിറ്റ് ആവുക തന്നെ ചെയ്യും. ഇപ്പോൾ കൂലി ചിത്രത്തിന്റെ ട്രെയിലർ ഇതിനായിട്ടും പുറത്തിറങ്ങിയിട്ടില്ല. പക്ഷെ നമുക്ക് കൂലി ചിത്രത്തിന്റെ ട്രെയിലർ ഇപ്പോൾ പുറത്തിറങ്ങിയാൽ തന്നെയും ഈ ഒരു ചിത്രത്തിന്റെ നമുക്കൊരു ട്രെയിലർ വൈസ് ഒരു ചിത്രത്തെയും വിലയിരുത്താൻ പറ്റില്ല. പക്ഷെ കൂലിക്കൊപ്പം ഏകദേശം ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം പിടിക്കാൻ പറ്റുന്ന ഒരു ചിത്രമാക്കി തന്നെയായിട്ടാണ് ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ കണ്ടപ്പോൾ പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് പാർട്ട് തന്നെ എടുത്ത് നോക്കുകയാണെങ്കിലും ത്രില്ലിംഗ് രീതിയിലാണ് ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് പാർട്ട് കൊണ്ടുപോകുന്നത്. ഏകദേശം ഒരു കിടിലം ഇന്റർവെൽ ബ്ലോക്കിലുമാണ് ആ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ഹാഫ് ആയാലും തീരുന്നത്. അപ്പോൾ ഇന്റർവെൽ ബ്ലോക്ക് കഴിയുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും ഇത് എന്തുകൊണ്ടായിരിക്കും ഹൃതിക് റോഷൻ ഇങ്ങനെ ചെയ്യുന്ന, പുള്ളിയുടെ ഫ്ലാഷ് ബാക്ക് ഇനി ആര് പറയും, അല്ലെങ്കിൽ ആ ഒരു വില്ലന് ഫ്ലാഷ് ബാക്ക് അറിയണ്ട, അടുത്ത ആരെന്നുള്ളത് അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അവർക്ക് അങ്ങനെ ഒരു കിടിലം ഒരു ഇന്റർവെൽ ബ്ലോക്കിൽ ആ ഒരു ചിത്രം നിർത്തിയിട്ട് നല്ല രീതിയിലുള്ള ഫ്ലാഷ് ബാക്കിലൂടെ തന്നെ ആ ഒരു ഫ്ലാഷ് ബാക്ക് പറഞ്ഞിട്ട് ഈ ഒരു ചിത്രം ഒരു കിടിലും ഒരു ട്വിസ്റ്റോടൊക്കെ കൂടെ തന്നെയാണ് ക്ലൈമാക്സിലോട്ടായാലും കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മളെ വലിയ രീതിയിൽ ലാഗ് അടുപ്പിക്കാതെ ചില സ്ഥലങ്ങളെയൊക്കെ ഇമോഷണലി നല്ല രീതിയിലൊക്കെ കണക്ട് ചെയ്തിട്ട് കിടലൻ രീതിയിലായിരുന്നു ആ ഒരു ചിത്രം എടുത്തു വെച്ചിട്ടുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രം നല്ല രീതിയിലുള്ള ഒരു ഇമോഷണലി കണക്ട് ആക്കുകയും കിടലൻ രീതിയിലുള്ള ഫൈറ്റ് സീക്വൻസും വിഷ്വൽസും കൂടാതെ തന്നെ VFX movements അങ്ങനെ കിടിലൻ രീതിയിൽ ഈ ഒരു ചിത്രത്തെ കൊണ്ടുവരികയാണെങ്കിൽ വലിയൊരു ഹിറ്റ് ആകുമെന്ന് വലിയ രീതിയിൽ പ്രതീക്ഷയുള്ള ഒരു ചിത്രം തന്നെയാണ് വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ഈ ഒരു ചിത്രത്തിന് ഓരോ ഷോർട്ട് വൈസ് ആയാലും ഫ്രെയിം വൈസ് ഒക്കെ ആയാലും കിടിലമായിട്ട് തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഫസ്റ്റ് പാർട്ടിലെ ആ ഒരു ക്വാളിറ്റിയും കൂടാതെ തന്നെ ആ ഒരു കിടിലം രീതിയിലുള്ളൊരു എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർട്ട് 2 വരുമ്പോഴും അതേ രീതിയിലുള്ള ഒരു എക്സ്പെക്ടേഷൻ തന്നെയാണ് എല്ലാവർക്കും തന്നെ ഉള്ളത്. ഒന്നാമത്തെ കാര്യം, ഹൃതിക് റോഷൻ സിനിമ ആയതുകൊണ്ടൊക്കെ തന്നെ നിരാശപ്പെടുത്തില്ല എന്നുള്ള വലിയ രീതിയിലുള്ള പ്രതീക്ഷ തന്നെയാണ് എല്ലാവർക്കും തന്നെ ഉള്ളത്. ചിത്രം പാനിന്ത്യൻ റിലീസായി വമ്പൻ റിലീസോടെയാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഈ ഒരു ട്രെയിലർ നല്ല രീതിയിൽ തരംഗമായതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലും അത്യാവശ്യം നല്ലൊരു ഹൈപ്പൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു കിടിലം വമ്പൻ ചിത്രം വരുമ്പോഴേ അടുത്തൊരു വമ്പൻ ചിത്രത്തിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ് തന്നെ ഉണ്ടാകത്തുള്ളൂ പലവർക്കും. ഇപ്പോൾ എനിക്ക് ഈ ഒരു ക്ലാഷ് റിലീസ് കാണുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടായിട്ടുള്ള എന്നാ ബീസ്റ്റ് വേഴ്സസ് KGF സിനിമയുടെ ഒക്കെ ആ ഒരു ക്ലാഷ് റിലീസ് ആയിരുന്നു തോന്നിയിട്ടുള്ളത്. വിജയ്ക്ക് അത്ര വലിയൊരു സ്റ്റാർഡുമൊക്കെ ഉള്ള വിജയും കൂടാതെ തന്നെ KGF പോലുള്ള ഫസ്റ്റ് പാർട്ട് ഹിറ്റായതിനു ശേഷം പിന്നീട് വരുന്ന യാഷിന്റെ KGFന്റെ രണ്ടാം ഭാഗം ആ ഒരു വമ്പൻ റിലീസോടെ അതൊരു ദിവസത്തിന് വ്യത്യാസത്തിൽ പുറത്തിറങ്ങിയെങ്കിൽ ഈ രണ്ട് ചിത്രങ്ങളും ഒരേ ദിവസം പുറത്തിറങ്ങുകയാണ്. അപ്പോൾ പലർക്കും തന്നെ ഡൗട്ട് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, ആദ്യം ഏത് കാണും, War 2 ആണോ അല്ലെങ്കിൽ കൂലി കാണുമോ എന്ന്. കാരണം War 2-ന്റെ ട്രെയിലറൊക്കെ ഇത്രയും രീതിയിലൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടൊക്കെ വരികയാണ്. കൂടാതെ തന്നെ വലിയ രീതിയിലുള്ള ഹൈപ്പുമുള്ള ഒരു ചിത്രം തന്നെയാണ് വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ഇപ്പോൾ കൂലി ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൂലി ചിത്രത്തിന്റെ ആമിർ ഖാനൊക്കെ ഉണ്ട്, രജനീകാന്ത് പടം, കൂടാതെ തന്നെ ലോകേഷ് കനകരാജിന്റെ സംവിധായകനം, അങ്ങനെ ഒരു ഹൈപ്പ് ആ ഒരു ചിത്രത്തിനുമുണ്ട്. ട്രെയിലർ വഴി ആ ഒരു ഹൈപ്പ് ഇരട്ടിയാവുകയാണെങ്കിൽ പലർക്കും കൺഫ്യൂഷൻ അടിക്കാൻ പറ്റുന്ന മറ്റൊരു ചാൻസ് ഇതിലേത് ചിത്രം ആ ദിവസം തിയേറ്ററിൽ കാണുക എന്നൊക്കെയാണ്. കൂടുതലായിട്ട് നമുക്കിനിയും നല്ല രീതിയിൽ തന്നെ പറയാൻ സാധിക്കുന്നത് ഏത് ചിത്രമായിരിക്കും വമ്പൻ ചിത്രം എന്ന് പറഞ്ഞാൽ കിടിലം ട്രെയിലറായിട്ട് വന്നിട്ടുള്ളത് ഇപ്പോൾ വാർ ചിത്രമാണ് കൂലി ചിത്രമാണെന്ന് പറയാൻ സാധിക്കുക കൂലി ചിത്രത്തിന്റെ ട്രെയിലറും കൂടെ വന്നതിന് ശേഷമാണ്. ഈ വരുന്ന ഓഗസ്റ്റ് 2-ഓടെ കൂലി ചിത്രത്തിന്റെ ട്രെയിലർ വരുമെന്നൊക്കെ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും കൂലി ചിത്രത്തിന്റെ ട്രെയിലറും കൂടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഏത് ചിത്രത്തിനായിരിക്കും മിക്കവാറും ഫസ്റ്റ് ഡേ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുക, കൂടാതെ തന്നെ ഏത് ചിത്രമായിരിക്കും ആദ്യം 1000 കോടി ക്രോസ് ചെയ്യുക എന്നൊക്കെ ഉള്ള കുറെ ഡൗട്ടുകളൊക്കെ എല്ലാവർക്കും തന്നെ ഉണ്ട്. എന്തായാലും വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ ഒരു കിടിലം ട്രെയിലർ തന്നെയാണ് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. കൂടാതെ തന്നെ ഇപ്പോൾ ഉണ്ടായിരുന്ന ഹൈപ്പിനെക്കാട്ടിലും ഒരു ഇരട്ടി ഹൈപ്പൊക്കെ ഇപ്പോൾ വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനായാലും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും കൂലി ചിത്രത്തിന്റെ ട്രെയിലർ വരുമ്പോഴും അതേ രീതിയിലുള്ള ഹൈപ്പൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കട്ടെ എന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ കൂടുതലായിട്ടുള്ള ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.